കാട്ടാന ആക്രമണം തടയാനാണ് വനം വകുപ്പ് ചിന്നക്കനാലിൽ ഫെൻസിംഗ് പദ്ധതി തയ്യാറാക്കിയത്. എന്നാൽ സിങ്ക് കണ്ടം ബി എൽ റാം മേഖലയിലൂടെ കടന്നുപോകുന്ന ഫെൻസിംഗിൽ നിന്ന് മുന്നൂറ്റിയൊന്ന് കോളനിയെ ഒഴിവാക്കിയെന്നാണ് പരാതി. അതേസമയം മുന്നൂറ്റിയൊന്ന് കോളനി നിവാസികളായ ചിലർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതായാണ് വനം വകുപ്പിന്റെ വിശദീകരണം. എന്നാൽ വിശാലമായ പ്രദേശത്തെ ഒഴിവാക്കുകയാണെന്നും കാട്ടാന ശല്യം രൂക്ഷമാകുന്നതോടെ നിലവിൽ കോളനിയിൽ താമസിക്കുന്നവർ ഇവിടം വിട്ടു പോകുമെന്നാണ് വനം വകുപ്പിന്റെ വിലയിരുത്തലെന്നും ആക്ഷേപമുണ്ട്.
അപ്പം നിലവിലിപ്പോൾ ഫെൻസിങ് എന്ന് പറയുന്ന ഒരു അഞ്ച് വീട്ടുകാർ പത്ത് വീട്ടുകാർക്ക് ഇങ്ങനെ അവർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആ എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നാൽ അവർ തന്നെ നോക്കി അങ്ങനെ ഒരു മൊത്തമായിട്ട് കടണമെങ്കിൽ പതിനാറ് കിലോമീറ്റർ ഏതാണ്ട് വരുന്നുണ്ട് ഫെൻസിങ്. അപ്പം മെയിൻ്റനൻസ് വരുമ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അഞ്ച് വീട്ടുക്ക് ആറ് വീട് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അവരുടെ അവർ തന്നെ മെയിൻ്റനൻസ് എല്ലാം നോക്കും. അപ്പം അങ്ങനെ എല്ലാ ആവശ്യവും ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഞങ്ങളുടെ ഒരു ഗതികേടാണോ എന്താ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നില്ല.
മുന്നൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പതിച്ചു നൽകിയ കോളനിയിൽ നിലവിൽ ഇരുപത്തിയാറ് കുടുംബങ്ങൾ മാത്രമാണ് അധിവസിക്കുന്നത്. വീടുകൾക്ക് ചുറ്റുമെങ്കിലും ഫെൻസിംഗ് ഒരുക്കണമെന്നാണ് കുടിനിവാസികളുടെ ആവശ്യം.
പരിഹാരം ഞങ്ങൾ ഇപ്പം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വന്നെങ്കിൽ ഞങ്ങൾക്ക് വീടിന് ചുറ്റും ഫെൻസിങ് വേണം. കാരണം ഞങ്ങൾ ഫോറസ്റ്റിനോട് പലതവണ അപേക്ഷിച്ചിട്ട് ഞങ്ങൾക്ക് നടക്കാത്തൊരു കാര്യമാണ്. കാരണം അവർ പറയുന്ന റീസൺ വെച്ചാൽ ഞങ്ങൾക്ക് മുന്നൂറ്റൊന്നിൻ്റെ ഏരിയ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ആൾക്കാർ കുറവും ഏരിയ കൂടുതലായതുകൊണ്ട് ഞങ്ങൾക്ക് ഫുൾ കവർ ചെയ്യാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഫുള്ള് വേണ്ട, വീടിന് ചുറ്റുമാണ് സുരക്ഷയ്ക്കായിട്ട് മാത്രം ഞങ്ങൾക്കൊന്ന് സോളാർ വേലി ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾക്ക് അത്രയും സന്തോഷമായിരിക്കും ഇവിടെ ഉള്ളവർക്ക്.
അരിക്കൊമ്പനെ കാട് കടത്താൻ തീരുമാനമെടുത്ത യോഗത്തിൽ മതികെട്ടാനിൽ നിന്നും കാട്ടാന ശല്യം തടയുന്നതിനായി സോളാർ ഹാങ്ങിങ് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നിലവിൽ പന്നിയാറിൽ റേഷൻ കടയും സ്കൂളുമടക്കം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് മാത്രമാണ് ഫെൻസിംഗ് ഉള്ളത്. സിങ്ക് കണ്ടം ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലായി പതിനെട്ട് കിലോമീറ്ററോളം ദൈർഘ്യത്തിൽ ഫെൻസിംഗ് ഉടൻ സ്ഥാപിക്കുമെന്നാണ് വനം വകുപ്പിന്റെ ഉറപ്പ്. എന്നാൽ ഈ പദ്ധതിയിൽ നിന്നാണ് മുന്നൂറ്റിയൊന്ന് കോളനി ഒഴിവാക്കപ്പെട്ടത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.